Hi all, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് mini frock cutting ഉം stitching ഉം ഒക്കെ ആയിട്ടുള്ളൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാർക്കിംഗ് ഒക്കെ ക്രേപ്പ് ലൈനിങ്ങിലാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇതിലേക്ക് കോട്ടൺ ലൈനിങ് കൊടുക്കുന്നില്ല കേട്ടോ. ക്രേപ്പ് ലൈനിങ്ങും പിന്നെ നമ്മളെ വർക്ക് പീസുമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുകളിലായിട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒന്നര ഇഞ്ച് എലാസ്റ്റിക് പോകാനുള്ള ഗ്യാപ്പാണ് കേട്ടോ. അതിനുശേഷം എന്താ നമുക്ക് വേണ്ട ലെങ്ത്ത് താഴെ പതിനഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് വള്ളിയുടെ അളവ് മൈനസ് ചെയ്തിട്ട് വേണം ഈ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ടോട്ടലായിട്ട് പതിനാറര ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമ്മളൊരു പീസും കൂടി കട്ട് ചെയ്ത് എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ താഴേക്ക് പതിനഞ്ച് ഇഞ്ചിലും കൂടി മാർക്ക് ചെയ്തിട്ട് ഈ രണ്ട് പീസിനെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പം അങ്ങനെ രണ്ട് പീസിനെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മാറ്റി വെക്കാം. ക്രേപ്പ് ലൈനിങ്ങിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ നമ്മൾ പതിനാറര ഇഞ്ചിലാണ് ഈ ഒരു വർക്ക് പീസിലും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നര ഇഞ്ച് നമുക്ക് ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള ഫ്രില്ലില്ലേ അതിന് വേണ്ടിയിട്ട് പോകും. ക്രേപ്പ് ലൈനിങ്ങിൽ നമുക്ക് ഒന്നര ഇഞ്ച് പോയിട്ടുള്ളത് എലാസ്റ്റിക്കിനാണ്. വർക്ക് പീസിൽ നമുക്ക് ആ ഒന്നര ഇഞ്ച് പോകുന്നത് ഫ്രില്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അതാ പതിനാറര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴോട്ടേക്കും പതിനാറര ഇഞ്ച് തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് പീസ് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. സീം അലവൻസ് ഒക്കെ കൂട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പതിനാറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതങ്ങനെ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് സ്ലീവിൻ്റെ ഫ്രില്ലിനുള്ള ക്ലോത്താണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഫോൾഡാക്കിയതിന് ശേഷം ഇപ്പോൾ ഞാൻ ബേസ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ സെൻറ്ററിലുള്ള ആ ഒരു ഫ്ലവർ ഇതാ, ആ ഒരു ഫ്ലവറിൻ്റെ കണക്കാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് വിഡ്ത്തൊക്കെ മതിയാവും ഇതിന്. ലെങ്ത്ത് പിന്നെ നമ്മളെ സ്ലീവിൻ്റെ വള്ളി എത്രയാണോ അതിനനുസരിച്ചിട്ട് എടുക്കുക. അതിൻ്റെ ഇരട്ടി എടുക്കുക, കാരണം നമുക്ക് ഫ്രില്ലിട്ടെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള പീസ് കട്ട് ചെയ്തിട്ട് മാറ്റട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇതിൻ്റെ സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ സ്ലീവിനുള്ള ഫ്രില്ലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള വള്ളിയും കൂടി കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതാ വള്ളി ഏഴ് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. സീം അലവൻസോട് കൂടിയിട്ടാണ് ഏഴ് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. സ്ലീവ് വള്ളിയില്ലാതെ ഫ്രില്ല് മാത്രമാക്കിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാതെ വള്ളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഫ്രില്ലിട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ വള്ളിൻ്റെ മുകളിൽ ഫ്രില്ലിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പീസും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇനി ഒരു പീസ് ഇതാ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ അടിച്ചു കൊടുത്തിട്ട് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ വള്ളിയൊക്കെ വെച്ച് കൊടുക്കൂലേ, അപ്പോൾ അതേ രീതിക്കാണ് ചെയ്യുന്നത്.
ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ക്രേപ്പ് ലൈനിങ് ഇല്ലേ, അതിനൊക്കെ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. രണ്ട് പീസായിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതിനെ രണ്ടിനെ നമുക്കൊന്ന് ജോയിൻ ചെയ്തിട്ടെടുക്കണം.
അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് ക്രേപ്പ് ലൈനിങ്ങിനെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. തയ്യൽ തുമ്പൊന്നും എവിടെയും കാണാതെ നല്ല നീറ്റായിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് സൈഡും ജോയിൻ ചെയ്ത് ഒരു റൗണ്ട് പീസായിട്ടാണ് ഉള്ളത്. ഇനി നമ്മൾ ആദ്യം ക്രേപ്പ് ലൈനിങ്ങിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ എലാസ്റ്റിക്കിന് വേണ്ടിയിട്ട്, ആ ഭാഗം നമുക്കൊന്ന് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. എലാസ്റ്റിക് കടത്തി വിടാനുള്ള ചെറിയൊരു സ്പേസ് നമ്മളവിടെ ഇട്ട് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫുള്ള് റൗണ്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ മുകൾ വശത്തായിട്ട് ഒരു കാലിഞ്ച് വിടത്തിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ നെറ്റ് ഫാബ്രിക് ഇതാ ഫ്രില്ലിട്ടതിന് ശേഷം അവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നെറ്റ് ഫാബ്രിക്കിനെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് പീസായിട്ടല്ലേ വർക്ക് പീസിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് ജോയിൻ ചെയ്ത് ഒറ്റ പീസാക്കിയിട്ട് എടുക്കണം.
അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ്. വൺ ഇയർ ബർത്ത്ഡേ ഫ്രോക്കായിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് മാച്ചായിട്ട് തന്നെ മമ്മിനും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് നല്ലൊരു ഗൗണാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒന്നര ഇഞ്ച് വിട്ടതിന് ശേഷം ഈ വർക്ക് പീസ് ഫുള്ളായിട്ട് നമുക്കൊന്ന് ഫ്രില്ലിട്ടിട്ട് എടുക്കണം കേട്ടോ. ഒന്നര ഇഞ്ച് ഇതാ ആ ഒരു കയ്യിൻ്റെ ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഇതാ ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ.
അപ്പോൾ ഈ ഫ്രില്ലിട്ട് എടുക്കുന്ന ഇടയിൽ ഞാനൊരു കാര്യം കൂടി പറയട്ടെ. ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് യൂട്യൂബിൽ നിന്ന് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഡൗട്ടുകളും ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും പിന്നെ അതേപോലെ തന്നെ വല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ടും നമ്മൾ തിരിച്ചും ഓരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെ ഇതാ വർക്ക് പീസിനെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രില്ലിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ക്രേപ്പ് ലൈനിങ്ങിൻ്റെ ആ ഒരു റൗണ്ട് ഇതാ ആ ഒരു റൗണ്ടിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഫ്രില്ലിട്ട് എടുക്കാനായിട്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള നെറ്റ് ഫാബ്രിക്കിനെ ക്രേപ്പ് ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. എലാസ്റ്റിക്കിനുള്ള ആ ഒരു ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ, അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളൊരു കാലിഞ്ചിൽ ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തില്ലേ, ആ സ്റ്റിച്ചിങ്ങിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു നെറ്റ് ഫാബ്രിക്കിനെ ഫുൾ ചെയ്ത് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പതിനാല് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്. അപ്പോൾ പതിമൂന്ന് ഇഞ്ചിൽ നമ്മൾ ഈ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ ക്രേപ്പ് ലൈനിങ്ങിൻ്റെ എലാസ്റ്റിക്കിനുള്ള ഭാഗത്ത് അതിലൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. അടുത്തതായിട്ട് ഈ വള്ളിനൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു ലെങ്ത്ത് കൂടിയ പീസില്ലേ, നമ്മൾ കട്ട് ചെയ്തെടുത്ത രണ്ട് ഇഞ്ച് എടുത്ത് വരുന്ന ആ ഒരു പീസിനെ ഇതാ ഈ ഒരു രീതിക്ക് ഫ്രില്ലിട്ടിട്ടെടുക്കണം. അങ്ങനെ ഫ്രില്ലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫ്രോക്കിൻ്റെ ചെസ്റ്റിൻ്റെ ആ ഒരു പോർഷൻ ഇതാ അവിടെ സെൻറ്റർ കാണുക. അതിൽ നിന്ന് രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ഇഞ്ച് നെക്ക് വിടുത്താണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം വള്ളി അവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഫ്രോക്കിൻ്റെ അടിഭാഗം കൂടി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാണ് ഫൈനലായിട്ട് നമ്മളെ മിനി ഫ്രോക്ക് വരുന്നത്. ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് രണ്ട് ബോയൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഫ്രോക്കും സ്കേർട്ടും ടോപ്പൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.